ഇതൊന്നും കാണാതെ ധൃതി പിടിച്ച് അങ്ങോട്ട് നിന്നിട്ട് പിന്നെ അവിടെ ചെല്ലുമ്പോ പുള്ളിക്കാരൻ നീ ഇതൊക്കെ കണ്ടിട്ടാണോ ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് ചോദിക്കും.
Hello friends, welcome to ANAS_MONU_VLOG. വെണ്ടയ്ക്ക വെച്ച് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ കിടിലൻ റെസിപ്പിയാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വെണ്ടയ്ക്ക നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നന്നായി ഒന്ന് വരഞ്ഞു കൊടുക്കാം. ഇങ്ങനെ വരഞ്ഞു കൊടുക്കുന്നത് വെണ്ടയ്ക്കയിൽ ചേർക്കുന്ന മസാലകളെല്ലാം ഇതിൽ നന്നായി പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. എല്ലാ വെണ്ടയ്ക്കയും നല്ല രീതിയിൽ തന്നെ വരഞ്ഞെടുത്തിട്ടുണ്ട്. ഈ റെസിപ്പി തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ച് പാൻ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് എണ്ണയൊഴിച്ച് ഒന്ന് ചൂടാക്കിയെടുക്കാം. എണ്ണ ചൂടായി വരുന്ന സമയത്ത് വൃത്തിയാക്കി വരഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്ക ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായി വറുത്തെടുക്കാം. വെണ്ടയ്ക്ക വറുത്തെടുക്കുന്ന സമയത്ത് എണ്ണ കുറവുണ്ടെങ്കിൽ ആവശ്യമാണെങ്കിൽ അല്പം എണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യമായി വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരികയും നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക് സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യണേ. നല്ല രീതിയിൽ വറുത്തെടുത്ത വെണ്ടയ്ക്ക മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. വെണ്ടയ്ക്ക വറുത്തെടുത്ത അതേ പാനിൽ തന്നെയാണ് അടുത്തതായിട്ട് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ പാനിൽ അല്പം വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ചെറുതായി ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും അതുപോലെ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും 2 വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനാവശ്യമായ കുറച്ച് മസാലകൾ കൂടി ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് മഞ്ഞൾപ്പൊടിയും കാശ്മീരി മുളക് പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു തക്കാളിയാണ്. അത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് നല്ല രീതിയിൽ തന്നെ അടിച്ചെടുക്കാം. അരച്ചെടുത്ത തക്കാളിയുടെ ജ്യൂസ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനൊപ്പം സ്വല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല രീതിയിൽ വേവിച്ചെടുത്തതിന് ശേഷം ഒരു വാഴയില വാട്ടിയെടുത്ത് വേവിച്ച വെണ്ടയ്ക്ക മസാലയോടൊപ്പം അതിലേക്ക് വെച്ച് കുറച്ച് കുരുമുളക് കൂടി ചേർത്ത് കെട്ടിക്കൊടുക്കാം. ഇത് ഒരു പാനിൽ എണ്ണയൊഴിച്ച് അതിലേക്ക് വെച്ച് ഇടത്തരം തീയിൽ ഒന്ന് പൊള്ളിച്ചെടുക്കുന്നതിന് പ്രത്യേക തരം ഒരു ടേസ്റ്റാണ്. ഞാനിവിടെ വെന്ത് വന്ന ഈ മസാലയിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തത്. ഇതുപോലെ ചെയ്തെടുക്കുമ്പോഴും ഒരു പ്രത്യേകതരം ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു രീതിയിൽ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കല്ലേ. ഇതുപോലെയുള്ള നല്ല നല്ല റെസിപ്പികളൊക്കെ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെയൊക്കെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ വെണ്ടയ്ക്ക കഴിക്കാത്ത കുട്ടികൾ പോലും കഴിച്ചു പോകും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു റെസിപ്പി കൂടിയാണ്. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.